സീരിയൽ പ്രേക്ഷകരുടെയെല്ലാം പ്രിയങ്കരിയായ താരമാണ് മൃദുല വിജയ്. വർഷങ്ങളായി മൃദുല സീരിയലിൽ സജീവമാണ്. വിവാഹവും കുഞ്ഞുമൊക്കെയായി മൃദുല സീരിയലിൽ നിന്നും വിട്ടുനിന്നിരുന്നെങ്കിലും ഇപ്പോൾ താരം വീണ്ടും സജീവമായി തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. വിവാഹശേഷം മൃദുല സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. പ്രസവവും കുഞ്ഞിന്റെ പേരിടലും വിശേഷങ്ങളുമൊക്കെ വീഡിയോയിലൂടെ മൃദുലയും ഭർത്താവ് യുവകൃഷ്ണയും പങ്കുവച്ചിരുന്നു. പ്രസവശേഷമുള്ള വണ്ണമെല്ലാം കുറച്ച് ശരീരം പഴയ രീതിയിൽ വീണ്ടെടുത്ത സന്തോഷവും പ്രസവം കഴിഞ്ഞ് മാസങ്ങൾക്കു ശേഷം എടുത്ത ഫോട്ടോയും ഇപ്പോഴത്തെ ലുക്കും കോർത്തിണക്കിയ പുതിയ ഫോട്ടോ അടുത്തിടെ മൃദുല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. പ്രണയിച്ച് വിവാഹിതരായ മൃദുലയുടെയും യുവയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയുമായി മൃദുല ആരാധകരുമായി പങ്കിടാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഫോട്ടോഗ്രാഫർ രേഷ്മ പങ്കിട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. ചിത്രത്തിൽ അതിസുന്ദരിയായി കാണപ്പെടുന്ന മൃദുല തന്നെയാണ് ഇപ്പോൾ താരം. നിറവയറിൽ നിൽക്കുന്ന മൃദുലയുടെ ചിത്രം കണ്ട് ആരാധകർ സംശയത്തിലാണ്. ഇത്ര പെട്ടെന്ന് ചേച്ചി രണ്ടാമത് ഗർഭിണിയായോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ അത് വീണ്ടും ഗർഭിണിയായതിന്റെ പടമല്ല എന്ന് മൃദുലയെ ഫോളോ ചെയ്യുന്നവർക്ക് കൃത്യമായി അറിയാം. ഗർഭിണിയായിരുന്നപ്പോൾ മൃദുല പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ രേഷ്മ വീണ്ടും പങ്കുവച്ചിരിക്കുന്നത്. ധ്വനി എന്ന ഒരു പെൺകുഞ്ഞാണ് മൃദുലയ്ക്കുള്ളത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലൂടെ ധ്വനി ആദ്യമായി ക്യാമറയ്ക്ക് മുമ്പിലും എത്തിയിരുന്നു. ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്ത മൃദുല പ്രസവശേഷം അധികം വൈകാതെ തന്നെ അഭിനയത്തിലേക്കും ടി വി ഷോകളിലേക്കും തിരിച്ചുവരവ് നടത്തിയിരുന്നു. സീരിയലുകളിലും സ്റ്റാർ മാജിക് ഷോകളിലും മൃദുല ഇപ്പോൾ വളരെയധികം സജീവമാണ്. എന്തായാലും മൃദുലയുടെ പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മൃദുല വിജയ് യുവകൃഷ്ണ താരദമ്പതികളെ പ്രേക്ഷകരായി നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.